നമസ്കാരം. തിരുവനന്തപുരം തിരുവല്ലം ലോക്കൽ കമ്മിറ്റി അംഗമായ CPM-ൻ്റെ പ്രമുഖ നേതാവായ വിജയകുമാർ അറസ്റ്റിലായി. സ്വർണ്ണക്കൊള്ളയിൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ 10ാമത്തെ അറസ്റ്റാണ് വിജയകുമാറിൻ്റെത്. പത്മകുമാറിൻ്റെ തുടങ്ങി ഇങ്ങോട്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് തുടങ്ങി ഇങ്ങോട്ട് ഇപ്പോൾ 10ാമത്തെ അറസ്റ്റ്. ഇനി ഏറ്റവും വലിയ അറസ്റ്റ് നടക്കേണ്ടത് 11ാമത്തെയാണ്. 11ാമത്തെ അറസ്റ്റ് നടന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെയുള്ളത് 12, 13 ആരാണ്? നമ്മുടെ രണ്ട് മന്ത്രിമാരാണ്. രണ്ട് മന്ത്രിമാരെന്ന് പറയുന്ന ആരൊക്കെയാണ്? 2016 2021 കാലത്ത് ദേവസ്വം ബോർഡിൻ്റെ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും 2021 മുതൽ 26 വരെ ഇപ്പോൾ മന്ത്രിയായി സകല തട്ടിപ്പുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന വാസവനുമാണ് ഈ രണ്ട് പേർ. കടകംപള്ളിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. കാട്ടുകള്ളനാണെന്നും പെണ്ണ് പിടിയനാണെന്നും എല്ലാവർക്കും അറിഞ്ഞിട്ടും ഈ മാർക്സിസ്റ്റ് പാർട്ടി മാത്രം അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ഇതുവരെ ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതേപോലെ തന്നെയാണ് 2021 മുതൽ 2026 വരെയുള്ള ഇപ്പോഴുള്ള ദേവസ്വം മന്ത്രി വാസവൻ മുമ്പ് കള്ള് ഷോപ്പിലായിരുന്നു ജോലി. പിന്നീട് ഈ ഇളംകുളം ബാങ്ക് തട്ടിപ്പുമായി കോടാനുകോടി രൂപയാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ രേഖകൾ ക്രൈം പ്രസിദ്ധീകരിച്ചത്. എനിക്കെതിരെ 1 കോടി രൂപ നോട്ടീസ് അയച്ച ആളാണ് നമ്മുടെ വാസവൻ. ഇപ്പം 10-15 വർഷം കഴിഞ്ഞാൽ എനിക്കെതിരെ കേസൊന്നുമില്ല. കാരണം അതെല്ലാം തെളിവുള്ള രേഖകളാണ് ക്രൈം പ്രസിദ്ധീകരിച്ചത്. അപ്പം ഈ രണ്ട് പേരിലേക്ക് കടന്നതിന് ശേഷം പിന്നെ മൂന്നാമത് ആരാണ്? നമ്മുടെ സാക്ഷാൽ കാരണഭൂതനാണ് പിന്നെ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്. കാരണഭൂതൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ സകല ആളുകളും ഈ തട്ടിപ്പുകളെല്ലാം നടത്തിയിട്ടുള്ളതെന്നുള്ള കൃത്യമായ അറിവ് പോലീസിനുണ്ടെങ്കിലും SITക്കുണ്ടെങ്കിലും ഹൈക്കോടതിക്ക് പോലും ഉണ്ടെങ്കിലും ഇതുവരെ അതിലേക്ക് എത്തിച്ചേരാത്തത് വലിയ സമ്മർദ്ദങ്ങൾ കാരണമാണ്. ഇതിന് ഏറ്റവും പിന്തുണ, ഏറ്റവും രസകരമായ കാര്യം BJP ഇതിലൊന്നും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും കൊള്ള നടന്നിട്ട് ശബരിമല അവരുടെ ഏറ്റവും അധികം സമരം നടത്തിയൊരു വേദിയായിട്ടും ഇത്രയധികം കൊള്ള നടന്നിട്ട് അവർ മിണ്ടാതിരിക്കുന്നതിൻ്റെ രഹസ്യം എന്താണ്? അതാണ് അഡ്ജസ്റ്റ്മെൻറ്റ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല, പിന്നീട് ചെയ്യാം. ഇവിടെ നമ്മൾ വിലയിരുത്തുന്നത് എന്തുകൊണ്ടാണ് ശങ്കരദാസിനെ അറസ്റ്റ് ചെയ്യാത്തത്? ശങ്കർദാസ് ആരാണ്? എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? ശങ്കർദാസിന് ക്യാൻസറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം അതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം DIG Harish ശങ്കറിൻ്റെ പിതാവാണ്. DIG Harishankar എൻ്റെ അറിവിൽ നല്ല മാന്യനായ ഒരാളാണ്. അദ്ദേഹം പോലീസ് സേനയിലും കൃത്യമായി നിയമപ്രകാരം കാര്യങ്ങൾ നീക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നേരത്തെ DYSP അങ്ങനെ അങ്ങനെ കയറി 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 അങ്ങനെ അദ്ദേഹം വളരെ വളരെ ഉന്നതമായ രീതിയിൽ എത്തിയ ഒരാളായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം DIG Harishankar, Thrissur DIG Harishankar എന്തുകൊണ്ടാണ് തൻ്റെ പിതാവിനെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കാത്തത്? അദ്ദേഹം കൃത്യനിർവഹണ കാര്യത്തിൽ പോലീസ് അച്ഛനാണെങ്കിലും മകനാണെങ്കിലും നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് അറിയില്ലേ? എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തത്? കൃത്യമായി ഹൈക്കോടതി പറഞ്ഞു കഴിഞ്ഞു, ശങ്കരദാസും വിജയകുമാറും പ്രതികളാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്തത്, നിങ്ങൾ അവർക്കെതിരെ നടപടിയെടുക്കാത്തത്? പത്മകുമാർ പ്രതിയാണെങ്കിൽ വിജയകുമാറും അതേപോലെ ശങ്കർദാസും പ്രതികളാണ്. എന്തുകൊണ്ട്? 2016 2021 കാലത്തിൽ കടകംപള്ളി സുരേന്ദ്രന്റെ നിർദ്ദേശപ്രകാരവും പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം മാത്രം പ്രവർത്തിക്കുന്ന പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായപ്പോൾ ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനൊപ്പം മറ്റ് മെമ്പർമാരായ രണ്ടുപേരാണ് ഈ രണ്ടുപേർ. ഒരു കാര്യം തീരുമാനിക്കണമെങ്കിൽ രണ്ടംഗങ്ങളുടെ പിന്തുണ വേണം. അതായത് ഭൂരിപക്ഷം അംഗങ്ങളുടെ പിന്തുണയുണ്ടെങ്കിലേ അവിടെ ഏത് നടപടി എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞാൻ VGK മേനോനെതിരെയുള്ള കേസിൽ വിജയിച്ചത്. അരവണ പായസ നിർമ്മാണം പഞ്ചമി പാക്കേജിന് കൊടുത്തത് നിയമവിരുദ്ധമാണെന്നും 200 കോടിയുടെ തട്ടിപ്പുണ്ടായെന്ന് ഞാൻ ക്രൈം പ്രസിദ്ധീകരിച്ചപ്പോൾ എനിക്കെതിരെ VGK Menon case file ചെയ്തു. ഞാൻ കോടതി കൂട്ടിലിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ ദേവസ്വം ബോർഡ് മെമ്പർമാരായിട്ട്? ഇല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ മറ്റു മെമ്പർമാരോ? അവരാരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമായിരുന്നു ദേവസ്വം പ്രസിഡന്റായിട്ടും മെമ്പറായിട്ടും. അപ്പോൾ മറ്റു മെമ്പർമാരില്ലാതെ താങ്കൾക്ക് തീരുമാനമെടുക്കാൻ പറ്റുമോ? അതെനിക്കറിയില്ല. അപ്പോൾ അറിയാത്ത കാര്യത്തിനാണ് ഞാൻ പ്രസിദ്ധീകരിച്ചത്. താങ്കൾക്കറിയാമോ അതിൽ 200 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട്. പഞ്ചമി പാക്കേജിന് കൊടുത്ത കാര്യത്തിൽ നിങ്ങൾ നിയമവിരുദ്ധമായ നടപടിയാണ് എടുത്തത്. അതേപോലെ ദേവസ്വം ബോർഡിൻ്റെ കാര്യത്തിൽ രണ്ടംഗ ബെഞ്ച് ഉണ്ടായിരിക്കണം, രണ്ടംഗങ്ങളുടെ പിന്തുണ ഉണ്ടായിരിക്കണം. ഇവിടെ 3 പേരും ഒരുമിച്ച് തീരുമാനമെടുത്തിട്ടാണ് ഇത്തരം സ്വർണ്ണപ്പാളി അടക്കമുള്ള കാര്യങ്ങൾ കടത്തിക്കൊണ്ടു പോകാനും വിൽപ്പന നടത്താനും എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തത് എന്നുള്ളതാണ് കേസ്. അതേപോലെ ദ്വാരപാലക വിഗ്രഹങ്ങളും അതേപോലെ അവിടെ നിന്നുള്ള മറ്റു വിഗ്രഹങ്ങൾ, പഞ്ചലോക വിഗ്രഹങ്ങളെല്ലാം തന്നെ കടത്തണമെങ്കിൽ ഈ കമ്മിറ്റിയുടെ അറിയാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടുത്തെ ദേവസ്വം കമ്മീഷണർക്കോ അവർക്ക് മാത്രമായി സ്വന്തമായി തീരുമാനമെടുക്കാൻ പറ്റില്ല. അപ്പം ഈ 3 പേരും പ്രതികളാണ്. പത്മകുമാർ ജയിലിലാണ്. പിന്നെ എന്തുകൊണ്ടാണ് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത്? ശങ്കർദാസിന് ക്യാൻസർ ആണെന്നാണ് പറയുന്നത്. എന്നാൽ ഇതേപോലെ മുമ്പ് നമ്മുടെ ഒരു വലിയ അഴിമതി കേസ് ഇവിടെ വന്നിരുന്നു കേരളത്തിൽ. ഭയങ്കര കൊട്ടിഘോഷിച്ചതായിരുന്നു CPM. അതായത് പാലാരിവട്ടം പഞ്ചവടി പാലം എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൽ മുഴുവൻ ബഹളമുണ്ടാക്കി ഇവിടെ അഴിമതിയോട് അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്
ഉമ്മൻചാണ്ടി ഭരണകാലത്തെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ഇബ്രാഹിം കുഞ്ഞ്, അദ്ദേഹത്തിന്റെ പേരിലായിരുന്നു ഈ ആരോപണങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്തത്. എന്നാൽ അദ്ദേഹത്തിന് ക്യാൻസർ ആയിരുന്നു എന്നുള്ള കാര്യം ലോകത്തിന് മുഴുവൻ അറിയാമായിരുന്നു. മാത്രമല്ല, ഏറ്റവും അധികം അറിയുന്ന ആള് സ്പീക്കറായിരുന്നു. കാരണം അദ്ദേഹത്തിന് ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ നിന്നുള്ള ചികിത്സയുടെ ആവശ്യാർത്ഥമായി മരുന്നുകൾക്കും മറ്റു ചികിത്സകൾക്കും ആവശ്യമുള്ള ഫണ്ട് അലൗ ചെയ്തിരുന്ന അദ്ദേഹമായിരുന്നു. എന്നിട്ട് പോലും ക്യാൻസർ രോഗിയായി അദ്ദേഹത്തെ ക്രൂരമായി വേട്ടയാടുകയായിരുന്നു രാജീവ്.
ഇപ്പോൾ കളമശ്ശേരിയിലെ MLA ആയ രാജീവ് അടക്കമുള്ള ആളുകൾ പ്രവർത്തിച്ചിരുന്നത്. അവിടെ വലിയ പ്രക്ഷോഭമുണ്ടാക്കി. അവസാനം എന്താണ് ഉണ്ടായത്? അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ലാതെ കൊണ്ടുവന്ന് വലിയ പത്രക്കാരി എല്ലാവരെയും വിളിച്ചു വരുത്തി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എന്ത് ഭീകരമായ നടപടിയാണോ അറിയാമോ? അദ്ദേഹത്തിന് വളരെ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു, ഒരിക്കലും രക്ഷപ്പെടില്ല എന്നുള്ള അവസ്ഥയായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അങ്ങനെയുള്ള കാര്യത്തിൽ പിണറായി വിജയൻ എടുത്ത നിലപാട്, രാജീവ് എടുത്ത നിലപാട്, ക്യാൻസർ ആയാലെന്താ എതിരാളിയെ പിടിച്ച് അകത്താക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ശങ്കർദാസിന് അങ്ങനെ ക്യാൻസറിൻ്റെ ഒരു ചെറിയ തുടക്കം മാത്രമാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് പുറത്തു വന്ന വിവരം. രണ്ട് നീതി ഉണ്ടാവാൻ പാടില്ല. മുമ്പ് അന്ന് സ്പീക്കർ തന്നെ കൃത്യമായി മരുന്നുകൾ, ക്യാൻസറിനുള്ള മരുന്നുകൾക്കുള്ള ചികിത്സയ്ക്കുള്ള ഫണ്ട് ഒപ്പിട്ട് കൊടുക്കുന്ന രേഖയുണ്ടായിട്ട് പോലുമാണ് അന്നത്തെ കളമശ്ശേരി MLA-യും മന്ത്രിയും മുൻ മന്ത്രിയെ, മുസ്ലിം ലീഗ് മന്ത്രിയെ അറസ്റ്റ് ചെയ്തത്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ കേസാണെങ്കിൽ ഇന്ന് വരെ എവിടെ എത്തിയില്ല. പഞ്ചവടിപ്പാലം എന്ന് ഒക്കെ പറഞ്ഞ് പരിഹസിച്ചിരുന്ന പാലാരിവട്ടം പാലത്തിൻ്റെ അഴിമതി കേസ് ഇന്നേ വരെ എവിടെയും എത്തിയില്ല. നമ്മുടെ അതിനുവേണ്ടി ഏറ്റവും അധികം മുൻപന്തിയിൽ നിന്ന് ഫൈറ്റ് ചെയ്തെന്ന് ജനങ്ങളെ മുന്നിൽ ബോധിപ്പിച്ചിരുന്ന രാജീവ് ഇപ്പോൾ മന്ത്രിയാണ്. എന്തുകൊണ്ടാണ് ആ പാലത്തിൻ്റെ അഴിമതി കേസ് എവിടെയും എത്താത്തത്? ആ അഴിമതി കേസിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മുഹമ്മദ് ഹനീഫയെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? MI ഷാനവാസിൻ്റെ മരുമകനായ IAS ഉദ്യോഗസ്ഥനായ നമ്മുടെ മുഹമ്മദ് ഹനീഫിനെ എന്തിനാണ് അറസ്റ്റ് ചെയ്യാത്തത്? മുഹമ്മദ് അനീഷിനെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്? അതിൽ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയായ ആളാരാണ്? അതിന് ഉത്തരവാദിത്വം കൊടുത്ത, ആ നിർമ്മാണത്തിലെല്ലാം മേൽനോട്ടം വഹിച്ച, നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒപ്പിട്ട് കൊടുത്ത മുഹമ്മദ് അനീഷായിരുന്നു. ആ മുഹമ്മദ് അനീഷിനെ ഇതുവരെ തൊട്ടിട്ടില്ല. എന്നാൽ അന്നത്തെ മന്ത്രിയെ, പഴയ മുൻകാല മന്ത്രിയെ, പൊതുമരാമത്ത് മന്ത്രിയെ അറസ്റ്റ് ചെയ്തു. ഈ വിധത്തിലാണ് കേരളത്തിൽ കാര്യങ്ങൾ നീങ്ങുന്നത്. അതായത് ഒരാൾക്ക് ക്യാൻസർ ആണെന്ന് എല്ലാ രേഖകളും ഉണ്ടായിട്ടും അയാൾ എന്ത് ചത്താലും വേണ്ടില്ല, അയാളെ അറസ്റ്റ് ചെയ്ത് ആഘോഷിക്കണം, എന്നിട്ട് ആ സീറ്റ് പിടിച്ചെടുക്കണം. അതുള്ളതായിരുന്നു രാജീവിൻ്റെ പ്ലാനും പ്രവർത്തനവും. ഒരു മനുഷ്യത്വവുമില്ലാത്ത ഒരു മൃഗത്തിന് തുല്യമായ പ്രവർത്തനമാണ് അദ്ദേഹത്തോട് അന്ന് കാണിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ശങ്കർദാസിനോട് മാത്രം എന്താണ് ഇത്ര പ്രേമം പോലീസിന്? ഇപ്പം DIG Shri Harikrishna ആയതുകൊണ്ടാണോ അദ്ദേഹത്തിൻ്റെ പിതാവിനെ അറസ്റ്റ് ചെയ്യാത്തത്? അതല്ല പിണറായി വിജയൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളായതുകൊണ്ടാണോ ശങ്കർദാസിനെ തൊടാത്തത്? അതിന് വ്യക്തമാക്കേണ്ടത് ആരാണ്? സ്പീക്കറും പിണറായി വിജയനുമാണ്. കാരണം പിണറായി വിജയൻ അറിയാം, ഇനി ശങ്കർദാസിനെ ഈ പേരും പറഞ്ഞ് അറസ്റ്റ് ചെയ്യാതിരുന്നാൽ എന്നാൽ മാത്രമേ അടുത്ത ആളെ തൊടാതിരിക്കുള്ളൂ. ഇനി അടുത്ത ആളുകൾ ആരൊക്കെയാണ് ക്യൂ ആയിട്ട് നിൽക്കുകയാണ്? ആര്? നമ്മുടെ കടകംപള്ളി സുരേന്ദ്രനും ഇപ്പുറത്ത് ഇപ്പോൾ ഈ ഏറ്റുമാനൂർ MLA-യും മന്ത്രിയുമായ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് മന്ത്രി, അതേപോലെ പിണറായി വിജയനും, ഇവരെല്ലാവരും കൂടെ അധികം താമസിയാതെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം അയ്യപ്പൻ കൊടുത്ത പണി ചെറിയ പണിയൊന്നുമല്ല. പിണറായി വിജയൻ എല്ലാ കേസുകളിലും അട്ടിമറിച്ച് അട്ടിമറിച്ച് കേസിൽ BJPയുടെ സഹായത്തോടെ, അമിത്ഷായുടെ സഹായത്തോടെ, നരേന്ദ്രമോദിയുടെ സഹായത്തോടെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകുമ്പോൾ അവസാനം അയ്യപ്പൻ പണി കൊടുത്തില്ലേ? അതാണ് അയ്യപ്പൻ്റെ ശക്തി. അയ്യപ്പൻ, ശ്രീ അയ്യപ്പൻ എന്തായാലും ഇതിനും പണി കൊടുക്കുമെന്നുള്ള പിണറായി വിജയന് പണി കൊടുക്കുമെന്നുള്ള കാര്യം സംശയമില്ല. ഘട്ടം ഘട്ടം ഘട്ടമായി പണി കൊടുത്തുകൊണ്ടിരിക്കും. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പാക്കി മാറ്റിയേ എന്ന് പറഞ്ഞ ഗാനം കേൾക്കുമ്പോഴേക്ക് ഹാലിളകുന്ന പിണറായി വിജയന് അധികം താമസിയാതെ ജയിലഴികൾക്കുള്ളിലേക്ക് പോകേണ്ടി വരുമെന്നുള്ള കാര്യം സംശയമില്ല. അതിൻ്റെ മുന്നോടിയായി ശങ്കർദാസിനെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും. ആ ശങ്കർദാസിനെ എത്രമാത്രം കാത്തു സൂക്ഷിച്ചാലും അദ്ദേഹത്തിന് ക്യാൻസറാണെന്ന് പറഞ്ഞാലും മുൻകാലത്ത് ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം മുൻ പൊതുമരാമത്ത് മന്ത്രിയോട് ചെയ്തിട്ടുള്ള കുറ്റകൃത്യം പോലെ നിർബന്ധമായിട്ടും ഇവിടെയും ചെയ്യേണ്ടി വരും. കാരണം രണ്ട് മാനദണ്ഡങ്ങൾ ഇല്ലല്ലോ, ഒരേ മാനദണ്ഡമല്ലേ എല്ലാവർക്കുമുള്ളൂ. പോലീസിന് ഇപ്പോഴുള്ള ഒരു DIG Harikrishnan ഉണ്ട് വിചാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പിതാവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഹൈക്കോടതിയെ സമ്മതിക്കുമോ? എന്തായാലും SIT വിഷമവൃത്തത്തിലാണ്. SIT അന്വേഷണ ഉദ്യോഗസ്ഥനായ ശശിധരൻ വളരെ സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസറാണ്. എന്നിരുന്നാലും മുകളിൽ നിന്ന് പറയുന്നത് കേൾക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥയിലാണ്, തൃശങ്കു സ്വർഗത്തിലാണ് എന്നുള്ളതാണ് സത്യം. എന്തായാലും ശങ്കർദാസിനെ അധികം താമസിയാതെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അതിന് ഹൈക്കോടതി ഇടപെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹൈക്കോടതിന് മുന്നിൽ ഇവർക്ക് പ്രമേയം നേരത്തെ ഹൈക്കോടതി കേസ് പരിഗണിക്കുമ്പോൾ പ്രത്യേകം പറഞ്ഞിരുന്നു, ഹാർട്ട് അറ്റാക്കാണ്, പ്രമേഹമാണ്, ക്യാൻസറാണ് എന്നൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട. ആ കൃത്യമായി കള്ളത്തരം ചെയ്ത കൊള്ളയ്ക്ക് കൂട്ടുനിന്ന് എല്ലാവരെയും പിടിച്ചകത്താക്കണമെന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം നിർബന്ധമായിട്ടും ശങ്കർദാസിനെയും അറസ്റ്റ് ചെയ്യും. പിന്നെ പിണറായി വിജയൻ്റെ ഊഴം കാത്തിരുന്നോളൂ. എത്ര പൂജ നടത്തിയാലും എത്ര പുണ്യനദികളിൽ മുങ്ങിക്കുളിച്ചാലും ചെയ്ത പാപങ്ങൾക്കൊന്നും പരിഹാരമാവില്ല പിണറായി വിജയ. നമസ്കാരം.